അദ്ദേഹത്തിന് ana marutha വലിയച്ഛൻ എന്നാണ് എല്ലാ ഭക്തജനങ്ങളും വിളിക്കുന്നത്. ഏത് സമുദ്രത്തിൽ കിടന്ന് വിളിച്ചാലും അവിടെ ഇത് ഓടിയെത്തും. അദ്ദേഹം വിളിച്ചാൽ ആ സമയത്ത് നമുക്ക് തുടലുകിലുക്കം വരെ കേൾക്കാവുന്നതാണ് ഭക്തജനങ്ങൾ പറയുന്നത്. ഈ ana marutha ഇന്നും ചക്കുളത്തുകാവിൽ അമ്മയുടെ ദാസനായി കഴിയുന്നു എന്നതാണ് വിശ്വാസവും സങ്കല്പവും. നിരവധി മോഷ്ടാക്കളിൽ നിന്നും ഭക്തരെ രക്ഷിച്ച കഥ നിരവധിയാണ്. അവരെ ana marutha വലിയച്ഛനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ, എൻ്റെ ചക്കുളത്തുകാവിലമ്മേ ഞങ്ങൾക്ക് കൂട്ടായിട്ട് ana marutha വലിയച്ഛനെ അയക്കണേന്ന് പ്രാർത്ഥിച്ചാൽ ആ ചെക്കൻ്റെ ana marutha അവിടെ ചെല്ലുകയും അങ്ങനെ കള്ളന്മാരെ പിടികൂടുവാനും രക്ഷ നേടുവാനും ഉണ്ടായ അനുഭവങ്ങൾ നിരവധിയാണ്. ഇന്നും പലരും പല ഭക്തജനങ്ങളും മോഷണം പോയ വസ്തുക്കൾക്ക് വേണ്ടിയും കൊടുത്താൽ തിരിച്ചു കിട്ടാത്ത വസ്തുക്കൾക്കായിട്ടും ഒക്കെ ഇവിടെ വഴിപാട് നേരുകയും അരിപ്പൊടി കൊണ്ട് തെരളി ഉണ്ടാക്കി പഴക്കൊലയും ശർക്കരയും കരിക്കും അതുപോലെ തേങ്ങയൊക്കെ ആയിട്ട് സമർപ്പിച്ച് ആനമൃതയെ പ്രാർത്ഥിച്ചാൽ എല്ലാ ദുഃഖങ്ങളും ഭയങ്ങളും ആപത്തുകളിൽ നിന്നും രക്ഷ നേടുവാനും കാണാതെ പോകുന്ന പല വസ്തുക്കളും കാണാതാകുന്ന മനുഷ്യരെ പോലും കിട്ടുന്ന ഒരവസ്ഥയുണ്ട്. അങ്ങനെ എല്ലാ കാര്യത്തിനും നമ്മൾ ഏത് പ്രവൃത്തിക്ക് പോകുമ്പോൾ എന്നെ കാത്തോണേ എന്ന് പറഞ്ഞ് അമ്മയെ പ്രാർത്ഥിച്ച് ആനമൃതയെ കൂടെ സങ്കല്പിച്ചു കഴിഞ്ഞാൽ അവിടെ തിരളി നിവേദ്യം വഴിപാടുകൾ നടത്തിയാൽ ഈ ana marutha അവരുടെ രക്ഷയ്ക്കായിട്ടെത്തി. അങ്ങനെ നിരവധി ആൾക്കാരെയും ഈ ana marutha രക്ഷിച്ചിട്ടുണ്ട്. എൻ്റെ പേര് രാധാകൃഷ്ണൻ നമ്പൂതിരി. ഞാൻ chakkulathukavu ശ്രീ ഭഗവതി ക്ഷേത്രത്തിന്റെ മുഖ്യ കാര്യദർശിയാണ്. ഈ ക്ഷേത്രത്തിൽ നിരവധി ചരിത്രങ്ങളുണ്ട്, നിരവധി ഉപദേവതമാരുമുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ഉപദേവതയാണ് ana marutha വലിയച്ഛൻ എന്ന് പറയുന്നത്. ഭക്തരുടെ ഇഷ്ടദേവതയാണ് ana marutha വലിയച്ഛൻ. ana marutha വലിയച്ഛൻ്റെ ഐതിഹ്യത്തെക്കുറിച്ച് ഞാൻ പറയാം. ആ ഐതിഹ്യം ഇങ്ങനെയാണ്. Chakkulathukavu ഭഗവതി ക്ഷേത്രം പട്ടണ ഇല്ലത്തെ തിരുമേനിമാരായിരുന്നു ഈ ക്ഷേത്രം ഭരിച്ചിരുന്നത്. അവർ സ്വാത്വികന്മാരും മഹാമാന്ത്രികന്മാരും ആയിരുന്നു. ഒരിക്കല് ഈ വലിയ തിരുമേനി ഒരു മഹാസുദർശന ഹോമത്തിന് വേണ്ടി വളരെ വെളുപ്പാങ്കാലത്ത് ഏതാണ്ടൊരു 3 മണി ആയി കാണും അദ്ദേഹം അതിനുവേണ്ടി ഒരു സ്ഥലത്തേക്ക് പോകുമ്പോഴേ ഒരു തോട്ടിൽ കൂടാണ്, വള്ളത്തിലാണ് അന്നത്തെ യാത്ര. ഈ വള്ളത്തിൽ അദ്ദേഹം യാത്ര ചെയ്യുമ്പോഴേ പെട്ടെന്ന് ഒരാന തോടിന്റെ നടുക്ക് നിന്ന് മുട്ടം ബഹളം വെച്ച് ആ വെള്ളം മുഴുവൻ കലക്കി മറിച്ച് ഭയങ്കര ബഹളത്തിൽ അലറുകയും അട്ടഹസിക്കുകയും അങ്ങനെ സംഹാര താണ്ഡവാടിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ആന. ഈ ആന യഥാർത്ഥത്തില് കോപരം ശംഖു എന്ന് പറയുന്ന ഒരു ദുർമന്ത്രവാദി ഈ ആനയെ കൊണ്ട് വളരെ ദുർമന്ത്രം ചെയ്ത് അതിന്റെ രൂപങ്ങൾ മാറ്റി പ്രേതങ്ങളായിട്ടും പിശാചുക്കളായിട്ടും ആനയായിട്ടും ഇങ്ങനെ നിരവധി രൂപങ്ങളിലാക്കി മനുഷ്യനെ കൊള്ളയടിച്ചും കൊലപാതകം ചെയ്തും മനുഷ്യനെ വശീകരിച്ച് അവരെ ഉപദ്രവിച്ചും വളരെ അക്രമവും ക്രൂര സ്വഭാവവും കാണിച്ചു കൊണ്ടിരുന്ന ആളായിരുന്നു കോമരൻ ശങ്കു. അങ്ങനെ ഈ പട്ടവന ഇല്ലത്തെ വലിയ തിരുമേനി പോകുമ്പോൾ അദ്ദേഹത്തെ പിടിക്കുവാനായിട്ടാണ് ആനയെ അദ്ദേഹം ആനയുടെ രൂപം ധരിച്ച് ഈ മറുതായെ തോടിന്റെ നടുക്കോട്ട് ഇറക്കി വിട്ടത്. ആ ബഹളം വെച്ച് നിൽക്കുന്ന മറുതായെ കണ്ട് വള്ളം ഊന്നുന്ന അല്ലെങ്കിൽ തുഴയുന്ന അന്നത്തെ ആൾക്കാർ ഭയന്നുപോയി. ഉടനെ തിരുമേനി പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, വള്ളം ഇവിടെ നിർത്താൻ പറഞ്ഞു. വള്ളം നിർത്തി. അദ്ദേഹം ഒരു കൈ വെള്ളം കയ്യിലെടുത്ത് ആലോചിച്ചപ്പോൾ മനസ്സിലായി ഇത് കോമരൻ ശങ്കുവിന്റെ മറുതയാണ്, അത് ആനയുടെ രൂപം ധരിച്ച് എന്നെ ആക്രമിക്കാൻ നിൽക്കുവാണ്. അപ്പൊ അദ്ദേഹം കയ്യിലൊരു കുമ്പിൾ വെള്ളമെടുത്ത് സാക്ഷാൽ പരാശക്തിയായ ചക്കുളത്തമ്മയെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് വനദുർഗാ മന്ത്രം ജപിച്ച് അദ്ദേഹം പ്രാർത്ഥിച്ചു, ഈ നിമിഷം തൊട്ട് ഈ നിൽക്കുന്ന ആന ഞാൻ അമ്മയ്ക്ക് അടിമയായി നേരുന്നു. അപ്പൊ ഈ ആന അമ്മയുടെ സന്നിധാനത്തിൽ ഇന്ന് തൊട്ട് വാഴണം. ഈ ആനയുടെ രൂപം മാറാതെ തന്നെ ഞാൻ അമ്മയ്ക്ക് അടിമയായിട്ട് ഈ ആനയെ സമർപ്പിക്കുകയാണ്. ഞാൻ കർമ്മം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഇനി വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊള്ളാം എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വെള്ളം ആന നിൽക്കുന്ന ഭാഗത്തേക്ക് അദ്ദേഹം തളിച്ച് ജപിച്ച് എറിയുകയാണ്. പെട്ടെന്ന് ആന നിശബ്ദമാകുകയും പിന്നെ ആ ആന അപ്രത്യക്ഷമാകുകയാണ്. ആ കോമരശങ്കു ആലോചിച്ചിട്ടെങ്കിൽ ഈ ആന എവിടെ പോയെന്ന് തിരിച്ച് പിടികിട്ടുന്നില്ല അദ്ദേഹത്തിന്. അപ്പോഴേ ആന ചക്കുളത്തമ്മയുടെ സന്നിധാനത്തിൽ വരികയും അത് ആനയുടെ രൂപത്തിൽ തന്നെ അദൃശ്യമായിട്ട് അവിടെ കുടികൊള്ളുകയുമാണ്. പട്ടവനയിലത്തെ വലിയ തിരുമേനി പൂജ കഴിഞ്ഞ് ക്ഷേത്രത്തിലെത്തുമ്പോഴേ ഈ ആന അവിടെ ഉണ്ട്. അദ്ദേഹം പൂജ കഴിഞ്ഞ് കൊണ്ടുവന്ന തെരളിയും അടയും പഴവും ഒക്കെ ഈ ആനമൃതായിക്ക് കൊടുത്തു. ana marutha കഴിച്ച് നിന്നപ്പോഴദ്ദേഹം ആനമൃതായ ജലം തളിച്ച് ദേവിയെ പ്രാർത്ഥിച്ച് അദ്ദേഹം വേണ്ട മന്ത്രങ്ങൾ ഉരുക്കഴിച്ചു. ഈ നിമിഷം തൊട്ട് ഈ ആന അമ്മയുടെ വകയാണ്. അപ്പൊ ആനമൃതയോടായിട്ട് പറഞ്ഞു, നീ മറുതയാണ്, പക്ഷേ നിനക്ക് ഈ ആനയുടെ രൂപം മാറ്റുവാൻ ഒരിക്കലും ഇനി സാധിക്കുകയില്ല. പരാശക്തിയായ ചക്കുളത്തമ്മയുടെ സന്നിധാനത്തിൽ നീ കുടികൊള്ളുക. അമ്മയെ കാണാൻ വരുന്ന ആൾക്കാർ നിന്നെയും കണ്ടോളൂ. ഇനി മേലിൽ നീ ആരെയും ദ്രോഹിക്കുവാനോ അവരോട് ക്രൂരമായി പെരുമാറുവാനോ ഒരു ദുർമന്ത്രവാദിയുടെയും ചിട്ടയ്ക്ക് പോകുവാനോ നിനക്ക് സാധിക്കുകയില്ല, പോകരുത്. അതുകൊണ്ട് എന്നെ കാണാൻ വരുന്ന ഭക്തജനങ്ങൾ നിന്നെയും കണ്ടുകൊള്ളും. അവർക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുകയും അവർക്ക് വേണ്ടുന്നതായ സഹായങ്ങളും അവർക്ക് വേണ്ടുന്നതായ ഒക്കെ ചെയ്ത് നീ ദേവിയെ ഭജിച്ച് ഇവിടെ സന്തോഷമായിട്ട് വാഴണം എന്ന് പറയുകയും ഈ തിരളി ആനയ്ക്ക്, ഈ തിരളി നിവേദ്യം ആനയ്ക്ക് കൊടുക്കുകയും ചെയ്തു. അന്നുതൊട്ടാണ് ഈ ക്ഷേത്രത്തിലെ തിരളി നിവേദ്യവും പഴക്കൊല നിവേദ്യവും ഏറ്റവും പ്രധാനമാണ്. അരിപ്പൊടി കൊണ്ട് തിരളി ഉണ്ടാക്കി പഴക്കൊലയും ശർക്കരയും കരിക്കും അതുപോലെ തേങ്ങയും ഒക്കെ ആയിട്ട് സമർപ്പിച്ച് ആനമൃതയെ പ്രാർത്ഥിച്ചാൽ എല്ലാ ദുഃഖങ്ങളും ഭയങ്ങളും ആപത്തുകളിൽ നിന്നും രക്ഷ നേടുവാനും കാണാതെ പോകുന്ന പല വസ്തുക്കളും കാണാതാകുന്ന മനുഷ്യരെ പോലും കിട്ടുന്ന ഒരവസ്ഥയുണ്ട്. അങ്ങനെ എല്ലാ കാര്യത്തിനും നമ്മൾ ഏത് പ്രവൃത്തിക്ക് പോകുമ്പോൾ എന്നെ കാത്തോണേ എന്ന് പറഞ്ഞ് അമ്മയെ പ്രാർത്ഥിച്ച് ആനമൃതയെ കൂടെ സങ്കല്പിച്ചു കഴിഞ്ഞാൽ അവിടെ തിരളി നിവേദ്യം വഴിപാടുകളും നടത്തിയാൽ ഈ ആനമൃത അവരുടെ രക്ഷയ്ക്കായിട്ടെത്തി. അങ്ങനെ നിരവധി ആൾക്കാരെയും ഈ ആനമൃത രക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ ദേവിക്ക് അടിമയായി ഈ ക്ഷേത്രത്തിൽ ആനമൃത കുടികൊള്ളുകയാണ്. ഇവിടെ നിത്യവും വഴിപാടുകളും വിളക്കുവെപ്പുകളും വേണ്ട എല്ലാ ചടങ്ങുകളും ഈ ക്ഷേത്രത്തിൽ ചെയ്യുന്നുണ്ട്. ആനമൃതായുടെ ആനയുടെ രൂപം പ്രതിഷ്ഠിക്കുകയും ഇവിടെ നിത്യമായി വിളക്ക് കത്തിക്കുകയും ഇതുപോലുള്ള തിരളിയും അടയും നിവേദിക്കുകയും പഴക്കൊലകൾ നിവേദിക്കുകയൊക്കെ ചെയ്യുന്ന വലിയ സങ്കല്പമുണ്ട്. കൂടാതെ വസ്ത്രങ്ങൾ ധരിക്കുന്ന അല്ലെ സമർപ്പിക്കുന്ന സങ്കല്പം ഇവിടെ ഉണ്ട്. അങ്ങനെ ആനമൃതയ്ക്ക് നിത്യവും വിളക്ക് കത്തിക്കാവുന്ന നേരുന്നവരും ഒക്കെ ഇവിടെ ഉണ്ട്. ആനമൃതായ്ക്ക് വേണ്ടുന്ന വഴിപാട് കഴിച്ചാൽ ആ പ്രദേശത്തെ ഈതിബാധകൾ മാറുമെന്നും അതുപോലെ തന്നെ കള്ളന്മാരും ദുഷ്ടന്മാരിൽ നിന്ന് രക്ഷ നേടുവാൻ സാധിക്കുമെന്നും വിചാരിച്ച് കേരളത്തിനകത്തും പുറത്തു നിന്നുമായി ജാതി മത ചിന്തകൾ കൂടാതെ ധാരാളം ആൾക്കാർ ചക്കുളത്തമ്മയെ ദർശിക്കുവാൻ വരുമ്പോൾ ആനമൃതായെ കണ്ട് അവിടെ വഴിപാട് നടത്തുന്ന ഒരു സങ്കല്പമുണ്ട്. അത് വളരെയധികം ആൾക്കാർക്ക് വിശ്വാസമായി മാറിയിരിക്കുകയും ആ അനുഗ്രഹം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഈ ക്ഷേത്രത്തിലെ ആനമൃത വലിയച്ഛൻ്റെ കഥ. അദ്ദേഹത്തിന് ആനമൃത വലിയച്ഛൻ എന്നാണ് എല്ലാ ഭക്തജനങ്ങളും വിളിക്കുന്നത്. ഏത് സമുദ്രത്തിൽ കിടന്ന് വിളിച്ചാലും അവിടെ ഇത് ഓടിയെത്തും. അദ്ദേഹം വിളിച്ചാൽ ആ സമയത്ത് നമുക്ക് തുടലുകിലുക്കം വരെ കേൾക്കാവുന്നതാണ് ഭക്തജനങ്ങൾ പറയുന്നത്. അത്രയ്ക്ക് അനുഗ്രഹ കലയോടുകൂടി ദേവിയുടെ കിഴക്ക് ഭാഗത്ത് വലത്തോട്ട് മാറി ഈ ആനമൃത ഇന്നും ചക്കുളത്തുകാവിൽ അമ്മയുടെ ദാസനായി കഴിയുന്നു എന്നതാണ് വിശ്വാസവും സങ്കല്പവും. നിരവധി മോഷ്ടാക്കളിൽ നിന്നും ഭക്തരെ രക്ഷിച്ച കഥ നിരവധിയാണ്. അവരെ ആനമൃതാവലിയച്ഛനെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ, എൻ്റെ കളത്തുകാവിലമ്മേ ഞങ്ങൾക്ക് കൂട്ടായിട്ട് ആനമൃതാവലിയച്ഛനെ അയക്കണേന്ന് പ്രാർത്ഥിച്ചാൽ ആ ചെക്കൻ്റെ ആനമൃത അവിടെ ചെല്ലുകയും അങ്ങനെ കള്ളന്മാരെ പിടികൂടുവാനും രക്ഷ നേടുവാനും ഉണ്ടായ അനുഭവങ്ങൾ നിരവധിയാണ്. ഇന്നും പലരും പല ഭക്തജനങ്ങളും മോഷണം പോയ വസ്തുക്കൾക്ക് വേണ്ടിയും കൊടുത്താൽ തിരിച്ചു കിട്ടാത്ത വസ്തുക്കൾക്കായിട്ടും ഒക്കെ ഇവിടെ വഴിപാട് നേരുകയും അതുപോലെ തന്നെ ആനയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തുക്കളിലൊന്നാണ് ശർക്കര. അപ്പൊ ആ ശർക്കര അട, കൊല ഇതൊക്കെ കൊടുത്താണ് അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തിയത്. ധാരാളം ഭക്തജനങ്ങൾ ശർക്കര, ഉണ്ട ശർക്കര ഒക്കെ കൊണ്ടുവന്ന് കൊടുത്ത് അതിനോടൊപ്പം തേങ്ങായും പഴങ്ങളും കൊടുക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിന് പ്രിയപ്പെട്ട ആഹാരമാണ്. അങ്ങനെ പ്രാർത്ഥനാപൂർവ്വം അതുകൊണ്ട് സമർപ്പിക്കുന്നവർക്ക് ആ ആനമൃതാവിലച്ഛൻ്റെ അനുഗ്രഹം ഉണ്ടായിട്ട് പല കാര്യങ്ങളും സാധിച്ചു കിട്ടുന്നതായിട്ട് അവർ പറയാറുണ്ട്. വീട്ടിലെ മറ്റ് പ്രേതശല്യങ്ങൾ ഒഴിവാകുന്നതിനും അതുപോലെ തന്നെ വീട്ടിൽ ഉണ്ടാകുന്നതായ മറ്റ് അനർത്ഥങ്ങൾ ഒഴിവാകുന്നതിന് പോലും ആനമൃതാവിലേക്ക് വല്യച്ഛൻ ഇവിടെ വന്ന് വഴിപാട് കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനമാണ് വസ്ത്രങ്ങൾ. അത് അന്നത്തെ കാലത്ത് ആനമൃതാവല്യച്ഛനെ വസ്ത്രം പ്രതിഷ്ഠിച്ച ശേഷം വസ്ത്രത്തില് അദ്ദേഹത്തെ പിന്നെ മൂടുകയും ആ വസ്ത്രം അവിടെ സമർപ്പിച്ചുകൊണ്ട് ആനമൃതാവല്യച്ഛന് പ്രാർത്ഥന നടത്തുകയും ചെയ്ത കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. അപ്പോൾ അവര് വസ്ത്രമാണ് വഴിപാടായിട്ട് കൊണ്ട് കൊടുത്തത്. അപ്പോൾ വസ്ത്രം അവിടെ നിന്ന് മാറ്റണമെന്ന് പറഞ്ഞപ്പോഴേ അന്ന് അവിടുത്തെ ആ തിരുമേനി പറഞ്ഞു, പാടില്ല, കാരണം വസ്ത്രം അവർ കൊണ്ട് ഭക്തിപൂർവ്വം സമർപ്പിച്ചതാണ്. അതുകൊണ്ട് ഇന്ന് തൊട്ട് ആനമൃതാവല്യച്ഛന് സമർപ്പിക്കുന്ന ഒരു വസ്ത്രങ്ങളും വേണ്ടാന്ന് വെക്കാൻ പാടില്ല. ആ വസ്ത്രങ്ങള് സമർപ്പിച്ചാല് ആനമൃതാവല്യച്ഛൻ പ്രീതിപ്പെടുന്നു എന്നൊരു സങ്കല്പമുണ്ട്. അതുകൊണ്ട് ചില രോഗങ്ങൾ മാറുന്നതിനും ഭയപ്പാടുകൾ മാറുന്നതിനും ഈ വസ്ത്രം സമർപ്പിക്കുന്നത് വളരെ ഉത്തമമായിട്ട് ഇന്നും ഭക്തജനങ്ങൾ കരുതി വരുന്നു.